ഓഗസ്റ്റ് 3-ാം തീയതി മുതൽ നമ്മുടെ ഏഷ്യാനെറ്റിൽ ബിഗ്‌ബോസ് സീസൺ 7 ആരംഭിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. വാഴകളും മരവാഴകളും എന്നൊക്കെ പറഞ്ഞാണ് ലാലേട്ടൻ തുടങ്ങിയിരിക്കുന്നത്. വാഴകൾ ആവശ്യമില്ലാതിരിക്കുന്ന വാഴകളെല്ലാം വെട്ടി വീഴ്ത്തുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്തുദ്ദേശിച്ചാണ് അത് പറഞ്ഞതെന്നറിയില്ല. എങ്കിലും നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ വാഴകളായിരുന്ന് ആദ്യം മുതൽ അവസാനം വരെയും വാഴകളായിരുന്ന് 100 ദിവസം തികച്ച കണ്ടസ്റ്റൻസിനെയൊക്കെ നമുക്കറിയാം. പൊരുതി പൊരുതി നിന്ന് പകുതി വഴിയിൽ പോയ ആൾക്കാരെയും അവസാനം വരെ നിന്നവരെയൊക്കെ നമ്മൾ കണ്ടു. പകുതിയോളം 3 മാസത്തിന്റെ പകുതിയോളം വാഴകളെ പോലെ നിന്നിട്ട് അതിനുശേഷം പുലികളായി നിന്ന് കപ്പ് കൊണ്ടുപോയവരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ സീസൺ 7-ലെ ഇനി എത്ര വാഴകളും മരവാഴകളും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വാഴകളെയും മരവാഴകളെയും ഒന്നും അവിടെ ഇരുത്തില്ല എന്നാണ് ലാലേട്ടൻ്റെ പുതിയ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രൊമോയൊക്കെ വളരെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാ പ്രാവശ്യത്തെക്കാളും വേറിട്ടൊരു സ്റ്റൈലിലാണ് പ്രൊമോയൊക്കെ വന്നിരിക്കുന്നത്. അതിൽ
ഹേയ് ബനാനെ, ഒരു കായ് തരാമോ? ഒന്നല്ല, രണ്ട് പഴുത്ത വാഴക്കൊലകൾ. വെറുതെ നിന്ന വാഴകളായിരുന്നു. കൂമ്പ് ഞാൻ ഒടിച്ചു. കൊല കാണ്ടില്ലേ നിൽക്കേ മവനെ, കൊല്ലാമ വിടമാട്ടെ. ബിഗ്‌ബോസ് സീസൺ 7 ഇനി 2 ദിവസങ്ങൾ കൂടി മാത്രം കാണൂ.
പക്ഷേ ഇനി ബിഗ്‌ബോസ് സീസൺ 7 തുടങ്ങി കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ അത് എങ്ങനെയാകും എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പ്രൊമോ ഒക്കെ വളരെ ഗംഭീരമായിട്ട് വന്നിട്ട് ആദ്യ പകുതി വരെ എല്ലാം ഉറക്കം തൂങ്ങിയിരുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ സീസൺ 7-ലും 18 പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 17 പേരും ഒരു കോമണറും അങ്ങനെയാണ് ഇപ്രാവശ്യവും കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ പകുതി മുക്കാലോളം പേർ ഇന്നലെ തന്നെ ചെന്നൈയിലെത്തി, കൺഫേം ആയ ചെന്നൈയിലെത്തി എന്നിട്ടുള്ള കൺഫർമേഷൻ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് പേര് ഇന്നും കൂടെ ആയിട്ട് എത്തിച്ചേരുമെന്ന് പറയുന്നുണ്ട്. ഓഗസ്റ്റ് 1-നും 2-നും അവരുടെ എൻട്രി പ്രൊമോയും ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ലാലേട്ടൻ അവരെ വീട്ടിനുള്ളിലേക്ക് എൻട്രി ചെയ്യുന്ന ഒരു സംഭവം ഓഗസ്റ്റ് 1-നും 2-നുമായിട്ട് എടുത്തിട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് 3-ാം തീയതി മുതൽ അതാണ് നമ്മൾ കണ്ടു തുടങ്ങുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പുതിയ കണ്ടസ്റ്റൻസ് ലിസ്റ്റിലുള്ളത് 17 കണ്ടസ്റ്റൻസും ഒരു കോമണറുമാണ് ഉള്ളത്. അത് പുതിയ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാം ഹോട്ടലിലെത്തി ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ലാലേട്ടൻ്റെ അനുഗ്രഹത്തോടെ വീടിനുള്ളിലേക്ക് എൻട്രി ചെയ്യാൻ എത്തിയിരിക്കുന്നതിൽ ഒന്നാമത് കലാഭവൻ സരി ഉള്ളത് കലാഭവൻ സരി. രണ്ടാമത് രഞ്ജിത്ത് മുൻഷി. രഞ്ജിത്ത് മുൻഷിയെ എല്ലാവർക്കും അറിയാവുന്ന. മൂന്നാമത് അക്ബർ ഖാൻ, സ്റ്റാർ സിംഗിലെ ഒരു മെന്ററും പാട്ടുകാരനുമാണ്. നാലാമത്തെ ആളത് ഷാനവാസ് ഷാനു, സീരിയൽ നടനാണ്. സീത എന്ന സീരിയലിൽ നമ്മൾ സീത എന്ന സീരിയലിലുള്ള ഷാനവാസ് ഷാനു ആണ്. പിന്നീടുള്ളത് എല്ലാവരും കുറച്ച് നാളുകൊണ്ട് പറയുന്നത് പോലെ രേണുവാണ്. രേണുവിനെ കൺഫേം ലിസ്റ്റിൽ ആക്കിയിട്ടുണ്ടെങ്കിലും രേണു ഇവരോടൊപ്പം കയറുമോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെയും കൺഫേം ആയിട്ടില്ല എന്നാണ് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. ആദില നൂറയാണ് പിന്നീടുള്ളവരിൽ ആദില നൂറ, അപ്പാനി ശരത്ത്. അപ്പോൾ ഇത്രയും പേരുടെയൊക്കെ പേര് ഏകദേശം ഉറപ്പായിട്ടും അവർ എൻട്രിക്ക് വേണ്ടിയിട്ട് ഹോട്ടലിൽ വന്ന് അവരുടെ ചെക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞ് ഇരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശാരിക എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂവർ ഉണ്ട്. പിന്നെ ഏഷ്യാനെറ്റിലെ തന്നെ ഗീതാ ഗോവിന്ദം സീരിയലിലെ ബിന്നി സെബാസ്റ്റ്യനാണ് വേറെന്നുള്ളത്. സ്റ്റാർ മാജിക്കിൽ നിന്ന് അനുമോളുണ്ട്. പരസ്പരം സീരിയലിലെ രേഖ രതീഷ് കൺഫേം ആയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വരെയും ഹോട്ടലിൽ അവർ റീച്ച് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് പക്ഷേ എത്തിയിട്ടുണ്ടാകും. പിന്നെ ഒരു RJ ഉണ്ട്, RJ വിൻസിയാണ്. RJ വിൻസിക്ക് പകരം നേരത്തെ ഷെഡ്യൂളിലെ RJ Anjali ആയിരുന്നു എന്ന് കേൾക്കാനുണ്ട്. പക്ഷേ പിന്നെ ദീപക് മോഹൻ, അഭിശ്രീ, ആര്യ കത്തോല എന്ന് പറയുന്ന ഒരു ആക്ടർ, ഒനിയൻ സാബു ഉണ്ട്, ഒരു ഫുഡ് ബ്ലോഗറാണ്. ഒരു ഫുഡ് ബ്ലോഗറായ ഒനിയൻ സാബു ഇൻസ്റ്റാ ഇൻഫ്ലുവൻസർ കൂടിയാണ്. ഫാഷൻ കോറിയോഗ്രാഫറായ നിവിൻ, സീരിയൽ ആക്ടറായ ജിഷിൻ മോഹൻ. അപ്പോൾ ഇവരിൽ ചിലരൊക്കെ ഹോട്ടലിലെത്തി ചെക്കപ്പും മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീടിനുള്ളിലേക്ക് എൻട്രി ആവാൻ റെഡിയായി നിൽക്കുന്നവരാണ്. മറ്റു ചിലർ ഇന്നും നാളെയുമായിട്ടൊക്കെ ഇന്നിപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഇത് ഇന്നലെ കിട്ടിയ റിപ്പോർട്ടുകളാണ്. ഇന്നിപ്പോൾ അവർ ഏഷ്യാനെറ്റിന്റെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടാകും. ഇന്നും നാളെയുമായിട്ടാണ് ലാലേട്ടനുമായിട്ടുള്ള എൻട്രി വീഡിയോ നടക്കുന്നത്. ഓഗസ്റ്റ് 3-ാം തീയതി മുതൽ നമുക്ക് ബിഗ്ബോസ് സീസൺ 7 ഏഷ്യാനെറ്റിൽ കാണാൻ പറ്റും. ഏഷ്യാനെറ്റിന്റെ സീസൺ 7-ന്റെ പുതിയ വാർത്തകളുമായി, ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായി കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗ്ബോസ് സീസൺ 7-ന്റെ അപ്ഡേറ്റുകൾ അറിയണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും വേണം. അപ്പോൾ മറ്റു വീഡിയോകളുമായി വീണ്ടും വരും ദിവസങ്ങളിൽ കാണാം. നന്ദി, നമസ്കാരം.